നമസ്കാരം, മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. അപ്പൊ നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതിന് വേണ്ടി പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, അപ്പൊ ഇന്നത്തെ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോ വയസ്സുകളുടെ കുറിച്ചുള്ള വ്യത്യാസങ്ങളും ചിന്തകളെ കുറിച്ചും ഒക്കെ പറഞ്ഞു. അപ്പം കുട്ടികളിൽ പതിനൊന്ന് വയസ്സാവുമ്പോൾ ഒരു വലിയ മാറ്റം തന്നെയാണ് സംഭവിക്കുന്നത്.
അതെ അതെ അതെ
അപ്പം ഈ പതിനൊന്നാമത്തെ വയസ്സിലെ കുട്ടികളുടെ വളർച്ചയും ചിന്താഗതിയും അവര് ചിന്തി കടന്നു പോണ വഴികളും എല്ലാം ഏഹ്, ഒരു പ്രത്യേകതയായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് സാർ പറയാനുള്ളത്?
അതെ അതെ. ഈ പതിനൊന്ന് വയസ്സെന്ന് പറയുമ്പം നമ്മൾ കുട്ടി എന്ന ഗണത്തിൽ നിന്ന് മാറുന്നു, കൗമാരത്തിൻ്റെ തുടക്കമാകുന്നു. എന്ന് വെച്ചാൽ പ്രീ അഡോളസൻ പീരീഡാണ്.
ആ.
പതിനൊന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സ് പ്രീ അഡോളസൻ പീരീഡാണ്. അപ്പോൾ ഈ സമയത്ത് വളരെയധികം ശാരീരിക മാറ്റങ്ങളുണ്ടാവും. പെട്ടെന്നാണ് ആ മാറ്റങ്ങളുണ്ടാകുന്നത്. പെൺകുട്ടികളാണെങ്കിൽ ഋതുമതിയാകുന്നു, ഭാരം വർദ്ധിക്കുന്നു, രോമ വളർച്ച ഉണ്ടാകുന്നു, അതുപോലെ തന്നെ ഈ മുടിയിലും ഒക്കെ മിനുസം ഉണ്ടാകുന്നു, തൊലിക്കൊരു മിനുമിനുപ്പുണ്ടാകുന്നു, ഇതൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ആൺപെൺ വ്യത്യാസങ്ങൾ ആൺപെൺ വ്യത്യാസങ്ങൾ പ്രകടമാകുന്നു, മസിലുകൾ കൂടുന്നു. അപ്പോൾ ആൺകുട്ടികൾക്കാണെങ്കിൽ ശബ്ദം മാറുന്നു, ലൈംഗികത പ്രകടമാകുന്നു. ഇതൊക്കെ നമ്മുടെ കുട്ടികളിൽ ഈ പതിനൊന്ന് വയസ്സിൽ തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ വ്യക്തിപരമായ പല മാറ്റങ്ങളും, ഭക്ഷണ രീതികളും, പല വിശപ്പ് കൂടും, അതുപോലെ തന്നെ ഉറക്കം കൂടും.
ഉം.
അതുപോലെ തന്നെ ഈ ഒരു പ്രത്യേകതയുണ്ട്, ഈ സമയത്ത് ഈ ഒരു ശാരീരികമായ ഒരു ഗന്ധം ഓരോരുത്തർക്കും ഉണ്ടാവും. ഒരു അത് അതനുസരിച്ചുള്ളൊരു ഗ്രന്ഥി പ്രവർത്തിക്കും. അതുകൊണ്ട് ഓരോ ആളുകൾക്കും അവരുടേതായ ഒരു ഗന്ധം ഉണ്ടായി തുടങ്ങുന്നത് ഈ പതിനൊന്ന് വയസ്സിലാണ്. ഈ സമയം കൂട്ടുകാരോട് ഒരുപാടധികം ബന്ധം ബന്ധം വയ്ക്കും. അതുപോലെ തന്നെ വസ്ത്രം, അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കും. മറ്റേത് അച്ഛനും അമ്മയും പറയുന്ന വസ്ത്രങ്ങളാണ് ധരിച്ചുകൊണ്ട് അതിൽ നിന്ന് മാറി അവരുടേതായ ഇഷ്ടങ്ങൾ കാണിച്ചു തുടങ്ങും. തലമുടിയൊക്കെ ചീകും. എവിടെയെങ്കിലും ഒരു ബൈക്കിൻ്റെ ഗ്ലാസ് കണ്ടാൽ അവിടെ നോക്കി തലമുടി ചീകരിക്കും. ഇതൊക്കെ ഈ പതിനൊന്ന് വയസ്സിൽ തുടങ്ങും. അവൻ സ്വയം ചിന്തിച്ചു തുടങ്ങുന്ന സമയമാണ്. ചിന്തിച്ചു തുടങ്ങുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാം, അറിഞ്ഞും അറി എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ കാര്യങ്ങൾ സഹിതം ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ സ്വകാര്യമായി പല കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നു. എല്ലാവരോടും പറയാതെ തൻ്റെ സ്വകാര്യത സൂക്ഷിക്കുന്ന സമയം ഈ സമയമാണ്. അതുപോലെ പല ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കും. ഞാനതിൻ്റെ ഉത്തരവാദിയാണെന്നുള്ള രീതിയിൽ ഏറ്റെടുക്കും. അതുപോലെ ചില കുട്ടികൾ അത് ഏറ്റെടുക്കാതെ ഇരിക്കാം. പല തമാശകൾ, കാർട്ടൂണുകൾ ഒക്കെ ഇഷ്ടപ്പെടും. കാർട്ടൂണുകൾ കണ്ടൊക്കെ കുട്ടികൾ ചിരിക്കുന്ന കണ്ടിട്ടില്ലേ? ഒരുപാട് പാട്ടുകൾ കാർട്ടൂണുകൾ കണ്ട് ഒറ്റയ്ക്ക് ചിരിക്കും. അതുപോലെ തന്നെ സിനിമ സിനിമകളൊക്കെ കാണുകയും ഈ സമയം സിനിമാ താരങ്ങൾ ആരെങ്കിലുമൊക്കെ ഒരാളെ എന്താവും, അത് തൻ്റെ ഫാൻസിൻ്റെ ആളാവും. ഏതൊരു കുട്ടി ഈ പതിനൊന്ന് വയസ്സ് പോയാൽ അവരുടേതായ ഒരു ലോകമുണ്ടാവും. അവരുടേതായ ഒരു സിനിമാ താരമോ ക്രിക്കറ്റ് താരമോ ഒക്കെ അവരെ ആരാധിക്കാനും അവരുടെ കാര്യങ്ങൾ കേട്ട് അവരുടെ രീതി അനുസരിച്ച് അവരുടെ ഡ്രസ്സിങ് അനുസരിച്ച് പോകണമെന്നുള്ളൊരു തോന്നലുണ്ടാകുന്ന സമയം കൂടിയാണ് ഈ ഈ പ്രായം. പിന്നീട് പഠനത്തിലൊരല്പം ഉഴപ്പ് കാണിക്കും. ഈ ഈ പന്ത്രണ്ട് വയസ്സിൻ്റെ ഒരു പ്രത്യേകത, പഠനത്തിൽ ഉഴപ്പ് കാണിക്കാം. കയ്യക്ഷരം മോശമാകാം. കയ്യക്ഷരം ശരിയാക്കി എടുക്കേണ്ടത് ഈ സംഗതിയാണ്.
പല തീരുമാനങ്ങൾ കുട്ടികളായിട്ട് സ്വയമായി ചില ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് ചെയ്യും. അത് നമ്മൾ പറയാതെ നമ്മൾ ചെയ്യാതെ ഒക്കെ എടുക്കും. അപ്പം മാതാപിതാക്കളോടുള്ള അടുപ്പം ഈ സമയം കുറഞ്ഞു വരും. ഈ പതിനൊന്ന് വയസ്സിൽ അടുപ്പം കുറയും. പല കാര്യങ്ങളും പണ്ട് അമ്മേ അമ്മേ ഞാൻ അവിടെ പോയിട്ട് വരട്ടെ, അമ്മേ ഞാൻ ഇതിനെ കളിച്ചേച്ച് വരട്ടെ എന്നൊക്കെ പറയുന്ന ഈ കളികളെല്ലാം കുറയും. പിന്നെ അച്ഛനമ്മമാർക്ക് ഇപ്പോഴും കൊച്ചുകുട്ടിയാണ്, അവരോട് സ്നേഹ പ്രകടനം കാണിക്കും, തോളെ കൈയിട്ട് ഉമ്മ വെക്കുകയൊക്കെ ചെയ്യും. ഈ പതിനൊന്ന് വയസ്സിലും കുട്ടികൾക്ക് കുട്ടികൾക്ക് ഈ അമ്മ അച്ഛനൊക്കെ ഉമ്മ വെക്കുന്ന ഈ പ്രായത്തിൽ അവരിഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇങ്ങനെ പല പല വ്യത്യാസങ്ങൾ ഈ ഈ പ്രായത്തിൽ കുട്ടികളിൽ ഉണ്ടാകുന്നുണ്ട്, അവരുടെ രീതികൾക്ക് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ രക്ഷകർത്താക്കൾ ഇതൊന്നും പ്രത്യേകമായി അറിഞ്ഞെന്ന് വരില്ല.